Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളെ കിച്ചൺ ക്ലീനിങ് ആണ്, വർക്ക് ഏരിയ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടാവും. മാത്രമല്ല ഇപ്പോൾ എല്ലാവരും ക്ലീനിങ്ങും എല്ലാം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോഴത്തേക്കും നിങ്ങൾക്കൊരു മോട്ടിവേഷൻ എന്ന രീതിയിലും നിങ്ങൾക്ക് വീഡിയോനെ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവൻ തന്നെ കണ്ടു നോക്കുക. കണ്ടിട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ എനിക്ക് ടൈം പിടിക്കുന്ന ക്ലീനിങ് ആണ് എൻ്റെ കിച്ചൺ ക്ലീനിങ് ആണ് കേട്ടോ. കിച്ചൺ കുറച്ച് ഏരിയ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു കിച്ചൺ മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന കിച്ചൺ നമ്മൾ കഴിഞ്ഞ ദിവസം ക്ലീനിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ വർക്ക് ഏരിയ ആണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നല്ല റിസ്ക്കാണ് ക്ലീൻ ചെയ്യാൻ. എപ്പോഴും അത്യാവശ്യം നല്ല പൊടിയും ഉണ്ടാവും കേട്ടോ. നമ്മളെന്നും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനത്തെ നെറ്റ് അല്ലെങ്കിൽ ഓപ്പൺ കിച്ചൺ ആകുമ്പോൾ അറിയാലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ, എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇനിയിപ്പോൾ ദാ നമുക്ക് ക്ലീനിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് കബോർഡിൻ്റെ ഉള്ളിലുള്ള ഐറ്റംസൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് എടുക്കുക കേട്ടോ. കാരണം അതിൻ്റെ ഉൾഭാഗം നമുക്ക് കഴുകണം. പിന്നെ കുറേ എന്താ പറയുക, പഴയ കുറച്ച് പാത്രമുണ്ട്, കുറച്ച് ഹൈറ്റിൻ്റെ ബർത്തിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അത് രാവിലെ തന്നെ റഫീക്ക് എടുത്ത് പുറത്ത് വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകണം. പിന്നെ ഞാൻ എപ്പോഴും എന്താ പറയുക, അങ്ങനെ എപ്പോഴും യൂസാക്കുന്ന പാത്രങ്ങളാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ അധികം വെച്ചിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ അത് ഞാൻ കാണിച്ചു തരാം പിന്നീട്. നമ്മൾ റാക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ പ്ലേറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ നമ്മൾ ഓപ്പൺ ആയിട്ടിരിക്കുക കേട്ടോ, ഷെൽഫൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കബോർഡ് ചെയ്തിട്ടിരിക്കുന്നത് ഇതില്ലേ, എന്താ പറയുക, ഫ്ലൈവുഡിൽ മൈക്ക ആണ് കേട്ടോ ഫ്രണ്ടിൽ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളിൽ ഞാൻ പറഞ്ഞല്ലോ ഒരെണ്ണത്തിലൊഴികെ ബാക്കി ഒന്നിലും നമ്മളൊന്നും ചെയ്തില്ല. കാരണം നമുക്ക് ബൾക്കായിട്ട് സാധനങ്ങൾ വെക്കാം, ഏത് രീതിയിൽ വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് വെക്കാം. നമ്മൾ ഷെൽഫ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ പാത്രങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഐറ്റംസ് വെക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ മറ്റേ കിച്ചണിൽ, മേലത്തെ വൈറ്റ് കിച്ചണിൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അതിലും നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കുറച്ച് ഏരിയകളൊക്കെ. കാരണം വലിയ പാത്രങ്ങൾ നമുക്ക് കയ്യിലുള്ളതിനനുസരിച്ച് വെക്കാൻ പറ്റുന്നത്, അത് ചെയ്താൽ നമുക്ക് അതിനനുസരിച്ച് ഓർഡറിലൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കിച്ചൺ അങ്ങനെ ചെയ്തു. ഈ കിച്ചൺ നമ്മളങ്ങനെ പ്ലെയിനായിട്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെറുതെ ഡോറ് വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരെണ്ണത്തിൽ മാത്രമേ നമ്മൾ അല്ലാണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ദാ അങ്ങനത്തെ പാത്രങ്ങളുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും നമ്മൾ യൂസ് ആക്കാത്ത ഇങ്ങനെ ചെമ്പ്, ബിരിയാണി ചെമ്പ്, അങ്ങനത്തെ ഉരുളി, അങ്ങനത്തെ ഒക്കെ പാത്രങ്ങളൊക്കെ ആദ്യം തന്നെ കഴുകി വെച്ചു. അതിന് ശേഷം ഇതാ ഇപ്പം ഞാൻ കുറച്ചും കൂടെ ആ ഒരു കബോർഡിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഞാൻ കഴിഞ്ഞ ദിവസം കഴുകിയതല്ലാത്ത കുറച്ച് പാത്രങ്ങളൊക്കെ, ബോട്ടിലും മസാല നമ്മൾ സ്റ്റോർ ചെയ്യുന്ന കുറച്ച് അങ്ങനത്തെ മസാലപ്പൊടികൾ ഇട്ട് വെക്കുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട്. എക്സ്ട്രാ നമുക്കുണ്ടാവില്ലേ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് വെക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുപ്പികളും ഗ്ലാസിൻ്റെ ഭരണികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി. പിന്നെ ബക്കറ്റ് നമ്മൾ അരിയിട്ട് വെക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്ന ബക്കറ്റുകളും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇതൊക്കെ കബോർഡിൻ്റെ ഉള്ളിൽ വെക്കുന്ന ഐറ്റംസ്. അപ്പോൾ ഇങ്ങനത്തെ വലിയ വലിയ കുറച്ചധികം സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിനുള്ളിൽ റാക്ക് ചെയ്യാതെ അങ്ങനെ ഇരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കിച്ചൺ പുതുതായിട്ട് കിച്ചൺ എടുക്കുന്നവർക്കൊക്കെ വർക്ക് ഏരിയ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, വർക്ക് ഏരിയ ടൈപ്പായിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉള്ളിൽ ഷെൽഫ് കൊടുക്കാതെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ മാത്രം വെക്കാൻ ചെറിയൊരു ഏരിയ ചെയ്തിട്ട് ബാക്കി അങ്ങനെ ബൾക്കായിട്ട് ഇടുക, പ്ലെയിനാക്കി ഇടുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് അങ്ങനെയാണ് ഇഷ്ടമായിട്ട് തോന്നിയില്ല. വേണം നമുക്ക് റാക്കൊക്കെ ആയിട്ടുള്ളത് രണ്ടായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, വർക്ക് ഏരിയ ആയിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇത് ഒക്കെ ഞാൻ രാവിലെ തന്നെ വേഗം ക്ലീനാക്കി വെച്ചു, കഴുകി വെച്ചു. വേഗം എന്ന് പറയുമ്പോൾ കുറേ സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. 10-12 മണി വരെ ഞാൻ അതിൻ്റെ മുകളിലായിരുന്നു. കാരണം അതൊക്കെ കഴുകി അപ്പുറത്തേക്ക് വെയിലുള്ള ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുവെക്കണ്ടേ. അപ്പോൾ അതൊക്കെ കൊണ്ടുവച്ചു. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ കാണുമ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾ കണ്ടു തീർത്തു. പക്ഷെ ഒരുപാട് നേരം എടുത്തിട്ട് കഴുകിയ ആ ഒരു വർക്കാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അങ്ങനെ അതെല്ലാം ആദ്യം ചെയ്യുക കേട്ടോ. കഴുകാനുള്ളത് എന്തെങ്കിലും കഴുകി വെക്കാനുണ്ട്, എന്തെല്ലാം ഉണക്കിയെടുക്കാനുണ്ട്, അതൊക്കെ തിരിച്ചെടുത്ത് വെക്കണ്ട ഐറ്റംസൊക്കെ കഴുകേണ്ടത്. ഡെയിലി യൂസ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞാൻ കഴുകിയിട്ടില്ല, അതൊക്കെ ഞാൻ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഡെയിലി എടുക്കുന്ന കുക്കറ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുക. അതൊക്കെ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. വെറുതെ അതൊന്നും കഴുകിയിട്ട് ഇതാക്കണ്ടല്ലോ. അല്ലാതെ അത് ഐറ്റംസാണ് ഞാൻ മുഴുവൻ കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അതൊക്കെ ഇനി അവിടെ കിടന്ന് ഉണങ്ങട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ഇനി ഇത്ര ഏരിയ നമ്മളിന്ന് എടുത്തിട്ടുള്ളൂ, വർക്ക് ഏരിയ ഈ ഒരു ഭാഗം മാത്രം കേട്ടോ. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളൊക്കെ വലിയ പ്രശ്നമില്ല. അപ്പോൾ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ഞാനതിനിടയിൽ കബോർഡിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്തു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ടൈൽ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്, പ്ലെയിനാണ്. അപ്പോൾ അത് എന്ത് ചെയ്തു, വെള്ളം ഉപയോഗിച്ചിട്ട് സോപ്പ് വെള്ളത്തിൽ ആക്കിയിട്ട് നന്നായിട്ട് ഒരു 2 തവണ ആക്കിയിട്ട് തുടച്ചെടുത്തു, അടച്ച് വെച്ചു കേട്ടോ. അത് ഉണങ്ങിയപ്പോൾ ഞാൻ അടച്ചു കൊടുത്തു. ഇനി മൊത്തം ഒന്ന് തട്ടട്ടെ. മറാലയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവട്ടെ. ഇവിടെ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും തട്ടും. മാത്രമല്ല നമ്മൾ അടിച്ചു വാരുന്ന നിലം അടിച്ചു വാരുന്ന സമയത്ത് കാണുമ്പോൾ അപ്പോഴും തട്ടും കേട്ടോ. ഇല്ലെങ്കിൽ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ വേഗം മറാല വരാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ ചിലരൊക്കെ ചോദിക്കലുണ്ട്, ഇപ്പോൾ ഇത് എന്താ പറയുക, പാറ്റ കൂറ അതിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവില്ലെന്ന്. കൂറ നമ്മളെ വീട്ടിൽ ഇല്ലേ ഇല്ല കേട്ടോ. പാറ്റയല്ല, പല്ലിയുണ്ട്. പല്ലി അത് നോർമൽ വീട്ടിലൊക്കെ കാണുന്ന ഒരു പല്ലി ശല്യം എനിക്കുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഓപ്പൺ ആക്കിയിട്ട് അങ്ങനത്തെ ഇതില്ല. അത് എനിക്ക് തോന്നുന്നു ഓരോ ഏരിയനെ ബേസ് ചെയ്തിട്ടായിരിക്കും. നമുക്ക് അങ്ങനെ ഒരു ഒരുമാതിരി വൈകുന്നേരം ആകുന്ന സമയത്ത് പാറ്റശല്യം, അങ്ങനത്തെ പ്രാണികളുടെ ശല്യം അത് ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അറിയില്ല, അത് ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ ആ ഒരു സമയത്ത് കിച്ചണിൽ വരൽ വളരെ കുറവാണ്. ലൈറ്റിൽ ഓഫാക്കിയിട്ട് അപ്പുറത്തേക്ക് പോവുകയല്ലേ ചെയ്യുക. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വരുന്ന ആ ഒരു ചെറിയ സമയം മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാവാം. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു അത് വെച്ചിട്ട് തട്ടിയെടുത്തു. ഇനിയിപ്പോൾ ഇവിടെ മെയിനായിട്ട് എനിക്ക് തട്ടേണ്ടത് ഈ നെറ്റാണ് കേട്ടോ. നമ്മൾ വൈറ്റ് നെറ്റാണ്, ചെറിയ ചെറിയ നെറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ മാറാല, ഒരുപാട് പേര് ചോദിക്കുന്നതാണ് മാറാല പിടിക്കുക, അതെങ്ങനെ ക്ലീൻ ആക്കുക. അപ്പോൾ നെറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഇങ്ങനെ ഈർക്കിൽ ചൂലില്ലേ, ഈ തെങ്ങിൻ്റെ ആ ഓല ഉണ്ടാക്കുന്ന ചൂല്, അതുകൊണ്ട് തട്ടിക്കഴിഞ്ഞാൽ നല്ല ഈസി ആയിട്ട് തട്ടാൻ വേണ്ടി ഞാൻ എപ്പോഴും അതുകൊണ്ടാണ് കേട്ടോ തട്ടുക. അത് ഈ ഭാഗം തട്ടിക്കൊടുക്കും, ബാക്ക് ഭാഗം അതായത് വീടിൻ്റെ പുറത്തും തട്ടിക്കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ മാറാല ക്ലീനായി കിട്ടും. അല്ലാണ്ട് നമ്മൾ അടിച്ചു വാരുന്ന ചൂലില്ലേ, ആ ഒരു ടൈപ്പ് കൊണ്ട് തട്ടിക്കൊടുത്താൽ പെട്ടെന്ന് നമ്മൾ കാണുന്ന അടിച്ചു വാരുമ്പോൾ കാണുന്ന ഒന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തട്ടിക്കൊടുക്കുക. അല്ലാതെ ക്ലീനാക്കാൻ ഈസി ആവുക ഈ ചൂലാണ് കേട്ടോ. ഇങ്ങനത്തെ ചൂലോണ്ട് പെട്ടെന്ന് കഴിയും, വേഗം ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ആ ഈർക്കിലെല്ലാം ചെന്നിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആ മാറാലൊക്കെ ക്ലീനായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ തട്ടൽ കാര്യമായിട്ടുള്ള പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൊത്തം പൊടിയെല്ലാം ഉണ്ട് കേട്ടോ താഴെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കട്ടെ. പിന്നെ ചിലരെങ്കിലും ചോദിക്കലുണ്ട്, പുതിയ വീടെടുക്കാൻ പോവുകയാണ്, അപ്പോൾ ഒരു കിച്ചണാണോ നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, അല്ലെങ്കിൽ ഇങ്ങനെ വർക്ക് ഏരിയ ആയിട്ട് എടുക്കുന്നതാണോ നല്ലതെന്ന്. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ പറയട്ടെ, ഞാനിപ്പോൾ ചെയ്യുന്നതില്ലേ ഉച്ചയ്ക്ക് ശേഷം ചെയ്യുന്നതാണ്. നമ്മളെ റഫീഖ ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ നമ്മൾ ലഞ്ചെല്ലാം കഴിച്ചു. റഫീഖ വന്നപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, ആ വട്ടച്ചെമ്പ് നമ്മൾ കഴുകി വെച്ചതില്ലേ അതൊക്കെ എടുത്ത് വെക്കേണ്ട പാത്രങ്ങൾ ഷെൽഫിൻ്റെ മുകളിലേക്ക് എടുത്ത് വെപ്പിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ ഉച്ചയ്ക്ക് ശേഷം ഞാനൊരു 2 മണിക്ക് ശേഷമാണ് ബാക്കിയുള്ള ക്ലീനിങ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഒരേ എടുക്കലല്ല കേട്ടോ എടുക്കുന്നത്. റഫീഖ വന്നപ്പോൾ കുറച്ച് നേരം ഇരുന്നു, ഫുഡ് കഴിച്ചു, അങ്ങനെയൊക്കെ. എന്നിട്ടാണ് ഇപ്പോൾ ബാക്കി ചെയ്യുന്നത്. ഇനി നെറ്റ് തുടക്കട്ടെ. നെറ്റ് ഞാൻ തുടക്കുന്നത് സോപ്പ് വെള്ളത്തിൽ തുണി പിഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ഡ്രൈ ആക്കിയിട്ടൊന്ന് തുടച്ചു കൊടുക്കും. പിന്നെ നല്ല ക്ലോത്ത് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ആ ഭാഗം ഒന്ന് തുടച്ചു കൊടുക്കും. പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടും. പക്ഷെ നമ്മൾ ഒരു മാസത്തിലൊരിക്കൽ എന്തായാലും ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു വൈറ്റ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു ലുക്കിൽ ഉണ്ടാവുക. പിന്നെ ഇപ്രാവശ്യം നമ്മൾ 5 വർഷമായിട്ട് നമ്മൾ ആ പെയിൻ്റ് അടിച്ചിട്ട് കേട്ടോ. അതിന് കഴിഞ്ഞ വർഷം നമ്മളത് പെയിൻറ്റ് ചെയ്തിട്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, പെയിൻറ്റിൻ്റെ മിക്സിങ്ങിൻ്റെ അവർ മിക്സ് ചെയ്യുന്ന എന്തോ ഒരു മിസ്റ്റേക്കിൽ അതിലെന്തോ ഒരു മിസ്റ്റേക്ക് വന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഈ വർഷം പെട്ടെന്ന് കറുത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ ആ ഒരു വൈറ്റ് പെയിൻറ്റ്. അതുകൊണ്ട് സമയം കിട്ടുകയാണെങ്കിൽ ഇൻഷാല്ലാ എന്തായാലും നോമ്പിൻ്റെ മുമ്പ് അത് ഇങ്ങനെ സ്പ്രേ പെയിൻ്റ് ആക്കിയിട്ട് അവരെ കൊണ്ട് ആളെ വിളിച്ചിട്ട് ചെയ്യിപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാര്യം ആ ഒരു മിക്സിങ്ങിൻ്റെ എന്തോ ഒരു പ്രശ്നം വന്നിട്ട് ഇപ്രാവശ്യം ഒരു വർഷം ആവുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് കറുപ്പ് വരും. ഞാനിപ്പോൾ ഇന്ന് തുടച്ച് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും അതിലേക്കൊരു കറുപ്പ് കയറി വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ അതെന്തായാലും മാറ്റി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ നെറ്റ് ക്ലീൻ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കബോർഡൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുക്കും. ഇതൊക്കെ അങ്ങനെ തന്നെ കേട്ടോ ഞാൻ സോപ്പ് ഉപയോഗിച്ചിട്ട് തുടച്ച് കൊടുക്കുക. നമ്മൾ ഉൾഭാഗം നമ്മൾ ഈ ഫ്ലൈവുഡിൽ ചെയ്തതുകൊണ്ട് തന്നെ അത് നമ്മൾ ജസ്റ്റ് തുടച്ച് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുക. ഓവർ വെള്ളത്തിൻ്റെ കളി ഞാൻ ചെയ്യലില്ല. പിന്നെ പുറം ഭാഗം നമ്മൾ മൈക്കാണ്, ഈ മെറൂൺ കളറിൽ മൈക്ക എന്ന് പറഞ്ഞ സംഭവം അതാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് സോപ്പിട്ടൊക്കെ കഴുകാൻ വേണ്ടി പറ്റും. എന്നിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ടും തുടച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഇത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഓർമ്മയാകുന്ന സമയത്ത്, വൃത്തികേടായി തോന്നുന്ന സമയത്ത് രാത്രിയിലൊക്കെ നമ്മൾ പാത്രം കഴുകിയിട്ട് കിച്ചണിൽ നിന്ന് പോകില്ലേ, ആ ഒരു സമയത്ത് നമ്മളെ ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് സോപ്പാക്കിയിട്ട് ജസ്റ്റ് തുടച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് ഈ ഒരു ക്ലോത്തില്ലേ, ഇത് ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ് കേട്ടോ. ഒരു റബ്ബർ ഒരു ഫീലാണ് ഇതിനുള്ളത്.
നല്ലതാണ് കേട്ടോ ഇത്. ഗ്ലാസ്സൊക്കെ തുടക്കാനും കൗണ്ടർ ടോപ്പ് തുടക്കാനും ഇങ്ങനത്തെ ഏരിയയൊക്കെ തുടക്കാനും. ഇപ്പോൾ ഇതാണ് കേട്ടോ, ഇങ്ങനത്തെ ഒരു ബോട്ടിലാണ് ഇത് വരിക. നിങ്ങൾ ഓൺലൈനൊക്കെ കിട്ടും, നോക്കി നോക്ക്. ക്ലീൻ ചാം എന്നാണ് കേട്ടോ ഇതിൻ്റെ മുകളിലുള്ളത്. വേറൊന്നും അങ്ങനെ കാര്യമായിട്ട് കാണാനില്ല. ഈ ഡേർട്ടും കാര്യങ്ങളൊക്കെ, പിന്നെ ഗ്ലാസ്, വണ്ടി തുടക്കാൻ, അങ്ങനത്തെ യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. വെള്ളത്തിൻ്റെ പാട് പൊടികൾ ഒന്നും ഉണ്ടാവില്ല കേട്ടോ നമ്മൾ. പിന്നെ വുഡിൻ്റെയൊക്കെ ഞാൻ അധികവും വുഡിൻ്റെ നമ്മളെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ടാണ് തുടക്കുക. കാരണം അതിൽ വെള്ളം നിൽക്കില്ല, പൊടി ഇങ്ങ് പോരുകയും ചെയ്യും. നമ്മൾ നനച്ചിട്ട് തന്നെയാണ് തുടക്കുക, പക്ഷെ വെള്ളം അതിലേക്കാവില്ല. അതാണ് ഇതിൻ്റെ കാര്യം കേട്ടോ. വെള്ളം ഇങ്ങനെ നമ്മൾ തൊടുമ്പോഴൊന്നും കയ്യിലേക്കൊന്നും ആവില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ഓൺലൈനായിട്ട് എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ തരാം. പക്ഷെ നല്ലത് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ ആദ്യം വാങ്ങിച്ചതായിരുന്നു ഏറ്റവും നല്ലത്. നല്ല അത്യാവശ്യം കട്ടിയുണ്ട്. ഇതെനിക്ക് ഇത് കുറച്ച് കട്ടി കുറവാണ്. പക്ഷെ അങ്ങനത്തെ ഞാൻ എവിടെ ഓൺലൈനായിട്ട് അങ്ങനെ എന്തെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് ആരെങ്കിലും അയച്ചു തരിക ആ രീതിയിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് തരാം കേട്ടോ. അടിപൊളി സാധനം കേട്ടോ ഇത്. എല്ലാ ക്ലോത്തിനേക്കാളും എനിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു ക്ലോത്താണ്. ഇങ്ങനെ ബോട്ടിലാട്ടോ ഇത് വരുന്നത്. നിങ്ങൾ ഏരിയയിലുള്ള സൂപ്പർ മാർക്കറ്റുകളിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് നോക്കി നോക്കുക, ചിലപ്പം കിട്ടും. പിന്നെ ഒറ്റ കിച്ചണാണോ നല്ലത് എന്ന് ചോദിച്ചവർക്ക് ഒറ്റ കിച്ചൺ തന്നെയാണ് കേട്ടോ നല്ലത്. എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു കിച്ചൺ, അതിൽ തന്നെ എല്ലാം വരുന്നതാണ്. ഓവണ്, മിക്സി വെക്കാനുള്ള സൗകര്യം, നമ്മൾ അടുപ്പ്, വിറക് കത്തിക്കുന്ന അടുപ്പ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത് ജസ്റ്റ് ഒരു കവറിങ് കൊടുത്തിട്ട് നമുക്കത് കൊടുക്കാം. ഗ്യാസ് സ്റ്റവ് എല്ലാം അതിൽ തന്നെ സെറ്റ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ നമ്മൾ ഏരിയേൻ്റെ ഒരു പ്രശ്നം പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്തപ്പം അങ്ങനെ ആയിപ്പോയി. അങ്ങനെ അപ്പോൾ ഏറ്റവും നല്ലത് നോക്കുകയാണെങ്കിൽ, ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും ഒരു കിച്ചണിൽ തന്നെ എല്ലാം വരുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പോൾ നമുക്കൊരു സ്റ്റോർ റൂം എന്ന നിലയിൽ ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അത് നല്ലത് തന്നെയാണ്. പക്ഷേ കബോർഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിൽ, വലിയൊരു കിച്ചണൊക്കെ ആയിട്ട് കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ടാക്കിയാൽ അതായിരിക്കും കേട്ടോ നല്ലത്. ഈ വർക്ക് ഏരിയ അങ്ങനെ 2-3 കിച്ചണൊക്കെ ചെയ്യുന്നതിനേക്കാളും നല്ലത് അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ ക്ലോത്ത് യൂസ് ചെയ്തിട്ട് ചെറിയൊരു വെറ്റോട് കൂടിയിട്ട് നമ്മളിങ്ങനെ ബോട്ടിൽ മടക്കിയിട്ട് മീൻസ് മടക്കാതെ ആ ബോട്ടിലേക്ക് കൊള്ളൂല, അതുകൊണ്ട് എന്നിട്ട് ഇങ്ങനെ അടച്ച് വെക്കും കേട്ടോ. ഇല്ലെങ്കിൽ അത് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പപ്പടം പോലെ ആവും. അങ്ങനെ ആവാണ്ടിരിക്കുക, അങ്ങനെയാണ് നമ്മളത് എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ മേശയും കാര്യങ്ങളും എല്ലാം ഒന്ന് തുടക്കട്ടെ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നല്ല പൊടി ഉണ്ടാവും കേട്ടോ. കാര്യം ഓപ്പൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്താലും നെറ്റിലും അതുപോലെ തന്നെ ഈ ഒരു ടേബിളിലും മേശയൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ മാത്രമല്ല കേട്ടോ, അല്ലാതൊക്കെ തുടക്കും. കാര്യം അങ്ങനെ പൊടി ഉണ്ടാവും. പക്ഷേ നമ്മൾ ഓപ്പൺ കിച്ചൺ കാണുമ്പോൾ ഒരു മൈൻഡ് ഫ്രീ ആണ്, ഒരു നല്ല ഭംഗിയാണ്. നമുക്കൊരു എന്താ പറയുക, അടച്ച് ഇട്ട കിച്ചണിനേക്കാളും ഓപ്പൺ ആയിട്ടുള്ള കിച്ചണിൽ ഇരിക്കുമ്പോൾ, ഫുഡ് കഴിക്കുമ്പോൾ, അവിടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാട്ടോ. അതുണ്ട്, അത് നമ്മൾ ആസ്വദിക്കുക തന്നെ ചെയ്യും. പക്ഷേ ക്ലീനിങ് കൂടെ കൊണ്ടുപോകണം. ഞാനില്ലേ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് എനിക്ക് അധികം രാത്രി ചെയ്യാനാണ് ഇഷ്ടം.
ചിലപ്പം റഫീഖ വൈകി ഒക്കെ വരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഞാൻ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ ആക്കി ഇപ്പോൾ നമ്മളൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും, എന്നിട്ട് കാത്തു നിൽക്കുന്നൊരു സമയം, അല്ലെങ്കിൽ റഫീഖ ഫുഡ് വൈകി വന്നിട്ടിങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുമല്ലോ, ആ സംസാരിക്കുന്നൊരു സമയമൊക്കെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെയൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യും. നെറ്റല്ല, നെറ്റ് ഇങ്ങനെ സമയമെടുത്ത് തന്നെ നമ്മൾ ചെയ്യണം. നെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു ചെറിയൊരു കള്ളി അത് മാത്രം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുടച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ നമ്മൾ ഞാൻ ഒറ്റയടിക്ക് എല്ലാം കൂടെ ചെയ്യൂല. അങ്ങനെ ഒരു ഭാഗം, ഒരു ഇച്ചിരി ഭാഗം ഒരു ദിവസം ചെയ്താൽ അടുത്ത ദിവസം അതിൻ്റെ ഇപ്പുറത്ത് ചെയ്യും. അങ്ങനെ അങ്ങനെ തുടക്കും കേട്ടോ. അങ്ങനെ വൃത്തികേട് കാണുമ്പോൾ നമ്മൾ ഒരു ക്ലോത്ത് വെച്ചിട്ട് അങ്ങ് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കിച്ചൺ എപ്പോഴും ഇങ്ങനെ വൈറ്റായിട്ടൊക്കെ ഇരുന്നോളും. ഇനി നമ്മളെ കൗണ്ടർ ടോപ്പിലുള്ള ഈ ഐറ്റംസൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. ഇതൊക്കെ പിന്നെ ഇങ്ങനെ ഉരച്ചുണ്ടാക്കി കഴുകേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോൾ ഇത് ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകുന്നില്ല, അത് ഇവിടെ തന്നെ ഒന്ന് കഴുകിയെടുക്കട്ടെ. പിന്നെ എന്തായി എല്ലാവരും ക്ലീനിങ്ങും തീരാനായോ? നിങ്ങൾക്ക് പറ്റും പോലെ ഓരോ ചെറിയ ഏരിയകളായിട്ടിങ്ങനെ തിരിച്ചിട്ട് കുറച്ച് കുറച്ച് കുറച്ചായിട്ടിങ്ങനെ ചെയ്തെടുത്താൽ മതി. നമുക്ക് ഒരുപാട് സമയമുണ്ട് കേട്ടോ. ഞാൻ വേഗം തീർത്തത് എനിക്കിനിയും വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ക്ലീനിങ്ങായിട്ട് തന്നെ നിൽക്കുമ്പോൾ എനിക്ക് ആ ഒരു സമയം കിട്ടില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇപ്പോൾ പകലോ രാത്രി നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയമോ രാവിലെ ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വിടുന്ന ഹസ്ബൻഡിനൊക്കെ വിടാനൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പെട്ടെന്നൊന്നും നടക്കില്ല. അവരൊക്കെ പോയി നിങ്ങൾ ലഞ്ച് അതിന് ശേഷം ലഞ്ചാക്കുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒക്കെ നമുക്ക് ടൈമിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാട് വരും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ചെയ്താൽ മതി. ചിലർക്ക് ഉച്ചയ്ക്ക് ശേഷമേ തുടങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ അങ്ങനെ നിങ്ങൾ പിന്നെ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ സൺഡേ ആകെ ഒരു സൺഡേ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാം കൂടെ ക്ലീൻ ചെയ്യലും എല്ലാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളെ സാഹചര്യത്തിനനുസരിച്ചൊക്കെ നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡ് ആക്കിയിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു വൈപ്പറിൻ്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ സ്ക്രബ് ചെയ്യുന്ന ആ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല സുഖം കേട്ടോ. ടൈലൊക്കെ നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. എന്നിട്ട് ഒരു ക്ലോത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താലും കൂടെ മതി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ ക്ലീൻ ചെയ്യൽ ഏകദേശം കഴിഞ്ഞു. ഇനി ഫ്ലോറും കൂടെ ഒന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് ഞാൻ കുറച്ച് സോപ്പ് പൊടിയാക്കിയിട്ട് ആ വെള്ളത്തിൽ ഇട്ടിട്ടൊന്ന് തുടച്ചെടുക്കും. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കുക. അങ്ങനെയാട്ടോ ചെയ്യുന്നത്. കിച്ചൺ നമ്മളകത്തേക്കൊന്നും ഒരു വൃത്തികേടാവില്ല, പക്ഷേ കിച്ചൺ എന്തായാലും ഉണ്ടാവുമല്ലോ, നമ്മൾ കുക്ക് ചെയ്യുന്ന അങ്ങനത്തെയൊക്കെയല്ലേ. പിന്നെ ഓപ്പൺ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നിടവിട്ടെങ്കിലും ഞാൻ തുടക്കലുണ്ട് കേട്ടോ. തുടക്കാണ്ട് എന്താ പറയുക, എപ്പോഴെങ്കിലും ഒന്ന് വൈപ്പ് ചെയ്ത് പോകലുണ്ട്. പൊടിയൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാവും. അതുകൊണ്ട് മഴ ആ ഒരു സമയത്ത് നമുക്ക് പ്രശ്നമില്ല. അപ്പം അങ്ങനെ നമ്മൾ ക്ലീനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ട് കേട്ടോ. ഇതിനാണ് ഒരുപാട് സമയം പിടിക്കുക. നമ്മൾ പുറത്ത് വെച്ച സാധനങ്ങളൊക്കെ നമുക്ക് അത് ഫില്ല് ചെയ്തിട്ട് റാക്കിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെക്കണം. അപ്പോൾ ഇതാ ഞാൻ കയ്യിലുള്ള പൊടികളൊക്കെ വെച്ചിട്ട് ഉള്ള ഐറ്റംസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഒരൊറ്റ ഇതിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളൂ. അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പ്ലേറ്റ് ഉണങ്ങിയതിന് ശേഷം വെക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ പ്ലെയിൻ ആക്കിയിട്ട് സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഹൈറ്റിൽ ഞാൻ വട്ടച്ചെമ്പില്ലേ, നമ്മൾ ബിരിയാണി ചെമ്പൊക്കെ, അതൊക്കെ ഞാൻ നേരത്തെ റഫീഖ വന്നപ്പോൾ ഉച്ചക്ക് ഉണങ്ങിയപ്പോൾ തന്നെ മുകളിലൊക്കെ എടുത്ത് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ. അപ്പോൾ അത് ഇനി അങ്ങനെ ഭയങ്കരമായിട്ടുള്ളതില്ല. ഇനി ഞാൻ നേരത്തെ കഴുകി വെച്ച കൗണ്ടർ ടോപ്പിൽ വെക്കുന്ന ഈ ഒരു ഐറ്റംസ്, സ്പൂണ്, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പ്ലേറ്റ് നമ്മൾ അത് ഉണങ്ങിയ റാക്കിൽ വെച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം കബോർഡിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെക്കും. പിന്നെ സ്പൂണ് അങ്ങനത്തെ തവി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും ഞാൻ വുഡിൻ്റെത് ഈ ഒരു ഇതിലും സ്റ്റീലിൻ്റെ സ്പൂണ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇപ്പുറത്തെ ഇതിലും വെക്കും കേട്ടോ. പിന്നെ കപ്പ് നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മൾ വീട്ടിലുള്ളവർ യൂസ് ചെയ്യുന്ന കപ്പ് ഐറ്റംസും ഇങ്ങനെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെക്കുകയാണ് ചെയ്യുക. അതിൻ്റെ താഴെ ഒരു പ്ലേറ്റ് അതിൻ്റെ അടിയിൽ ഉള്ളതുകൊണ്ട് വെള്ളം അങ്ങനത്തെ പ്രശ്നമില്ല കേട്ടോ. നിങ്ങൾ കപ്പ് ഹോൾഡർ വാങ്ങുമ്പോൾ ഏറ്റവും നല്ലത് അങ്ങനത്തെ വാങ്ങുന്നതാണ് കേട്ടോ. നമ്മൾ വെള്ളത്തോടു കൂടെ തന്നെ വെക്കാൻ പറ്റും. അപ്പോൾ അടിയിൽ ആ ഒരു ഡിഷ് ഉള്ളത് കൊണ്ട് നമുക്കത് വെള്ളം കളഞ്ഞാൽ മതിയാവും പിന്നെ എപ്പോഴെങ്കിലും. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് തിരിച്ച് അറേഞ്ച് ചെയ്തിട്ട് വെക്കട്ടെ. പിന്നെ നിങ്ങൾ കൗണ്ടർ ടോപ്പിൽ സാധനങ്ങൾ വെക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ വെക്കുക. എനിക്ക് പൊതുവേ സാധനങ്ങൾ വെക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ഭംഗിയുള്ള ഐറ്റംസൊക്കെ പ്ലെയിനായിട്ട് കാണുന്നതിനേക്കാളും എനിക്കിഷ്ടം എന്തെങ്കിലുമൊക്കെ കൗണ്ടർ ടോപ്പിൽ ഇരിക്കുന്നതാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇഷ്ടമുള്ളവർ വെക്കുക, ഇഷ്ടമില്ലാത്തവർ വെക്കണ്ട കേട്ടോ. പക്ഷെ വെച്ചാൽ വേറൊരു കാര്യം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് തുടച്ച് അതൊന്ന് മാറ്റി അതും തുടച്ച് ആ ഒരു ഏരിയയും കൂടെ തുടച്ചിട്ട് വെക്കണം കേട്ടോ. അല്ലാണ്ട് അങ്ങനെ തന്നെ ഇടരുത്. അതുപോലെ തന്നെയാണ് നമ്മൾ എന്താ പറയുക, പ്ലാന്റൊക്കെ വെക്കൂലേ, പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതും അങ്ങനെ തന്നെ കേട്ടോ. ഇടയ്ക്കൊന്ന് ലീഫൊക്കെ തുടച്ച് വെള്ളം കൊടുക്കേണ്ട സമയത്ത് വെള്ളമൊക്കെ കൊടുത്ത് അതിൻ്റെ ജീവനുള്ളതായിട്ട് വെക്കണം. എന്നാൽ തന്നെ ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ആഴ്ചയിൽ ഒരു ദിവസം അത് കഴുകി, ഞാൻ എപ്പോഴും ഇങ്ങനെ നിന്നിട്ട് എല്ലാം കൂടെ ചെയ്യൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഫ്രീ ആയിട്ട് എപ്പോഴെങ്കിലൊക്കെ കാണുന്ന സമയത്ത് ആ പ്ലാന്റ് ഒന്ന് കഴുകി ആ ഒരു പോട്ടൊക്കെ ഒന്ന് കഴുകി അതെടുത്ത് വെക്കും. അപ്പോൾ നമ്മൾ എന്താ പറയുക, വല്ലപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വൃത്തികേടായിട്ട് അവിടെ കാണൂല. അതിങ്ങനെ ആവുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി റെഡിയാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അതിനായിട്ടൊരു സമയമൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. അതങ്ങനെ അതിൻ്റെ ഇടയിൽ അങ്ങ് ക്ലീനായിട്ട് പോയിക്കോളും. ഇനി ഇതാ ഞാൻ ചെയറൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഇതില്ലേ ശരിക്കും ഒരുക്കി വെക്കലല്ല കേട്ടോ പണി. കിച്ചൺ ക്ലീനിങ്ങിൽ അല്ലെങ്കിൽ വർക്ക് ഏരിയ ക്ലീനിങ്ങിൽ ഏറ്റവും പണി എന്ന് പറയുന്നത് എല്ലാം കഴുകലുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉച്ചയായി കഴുകി കഴിഞ്ഞപ്പോൾ ആ കഴുകലും അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കൊണ്ടുവെക്കലും അതാണ്. പിന്നെ കഴിഞ്ഞിട്ടില്ല, അതെടുത്തിട്ട് തിരിച്ച് കിച്ചണിലേക്ക് കൊണ്ടുവെക്കും. ഞാൻ ഇപ്പുറത്തെ കിച്ചൺ ഇന്ന് എടുക്കാതിരുന്നത്, അതായത് നമ്മളപ്പുറത്ത് അടുപ്പ് കത്തിക്കുന്ന ഏരിയ ഇല്ല, അതിന്ന് എടുക്കാതിരുന്ന് അവിടെ ഞാൻ എല്ലാം കൊണ്ടുവച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഓരോന്നേരം ഇത് സെറ്റ് ചെയ്ത് വെക്കുകയായിട്ട് ചെയ്ത്. ഇപ്പോൾ ഇതാ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പാത്രവും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് കിച്ചൺ നല്ല നീറ്റായിട്ടുണ്ട്, നല്ല ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി ചെറിയൊരു ഏരിയ ഉള്ളൂ കേട്ടോ, അതങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അതും കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ എപ്പോഴെങ്കിലും അതും കൂടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നത്. ഇനി ഒന്നും അല്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു മോട്ടിവേഷനായിട്ട് ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്നത്, കഴിയുമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെയായാലും കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.